ഏയ് നില! പെട്ടെന്നുള്ള ശബ്ദം അവളെ ചിന്തകളിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവന്നു. ഒന്ന് തിരിഞ്ഞു നോക്കിയതും കണ്ടു തനിക്കടുത്തേക്ക് നടന്നു വരുന്ന അജുവിനെ. അവൾ പേടിയോടെ നോക്കി. എന്നാൽ അവനിൽ പുഞ്ചിരിയായിരുന്നു. പേടിച്ചല്ലേ എന്നെ ഇവിടെ കണ്ടപ്പോ? അവളൊന്ന് തലയനക്കി. ഞാൻ ഏയ് കൂടുതൽ സംസാരിക്കണ്ട. തന്നോട് എനിക്ക് ദേഷ്യമായിരുന്നു, വെറുപ്പായിരുന്നു. ഞാൻ ഇഷ്ടം പറഞ്ഞ് പിന്നാലെ നടന്നിട്ടും എന്നെ നോക്കിയില്ലല്ലോ. ഇവിടെ ഏട്ടൻ്റെ ഭാര്യയെ തന്നെ കണ്ടപ്പോൾ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ദേഷ്യമോ സങ്കടമോ അങ്ങനെ എന്തൊക്കെയോ. ഇപ്പം എനിക്ക് കുഴപ്പമില്ല. തന്നെ എൻ്റെ ഏട്ടത്തെ ഞാൻ അംഗീകരിച്ചു. ഒരു ചിരിയോടവൻ പറഞ്ഞു നിർത്തിയതും അവളൊന്ന് പുഞ്ചിരിച്ചു സമാധാനത്തോടെ. എന്നിട്ട് തൻ്റെ വിശേഷം പറ. എന്നെ പേടിച്ചാണോ താൻ ഡിഗ്രി പാതിയിൽ നിർത്തിപ്പോയത്? അവനൊരു കളിയോട് ചോദിച്ചു. അല്ല, അതല്ല, വീട്ടിൽ ചെറിയ പ്രശ്നം. തലയും താഴ്ത്തി അവന് മറുപടി നൽകി. ഏട്ടത്തി. അവർ സംസാരിക്കുന്നതിൻ്റെ ഇടയിലാണ് അമ്മ അവളെ വിളിച്ച് വരുന്നത്. ആ വരുന്നുണ്ട് കുട്ടിപ്പിശാശ്. ആ നിന്റെ കെട്ടിയോളെ കെട്ടിയോനും. അവനെ നോക്കി പുച്ഛിച്ചവൾ പറഞ്ഞു. എടി അത് ഞാനല്ലേ? ആദ്യം പോട്ടുപുല്ലെന്ന് പറഞ്ഞ് തള്ളിയെങ്കിലും അവൾ പറഞ്ഞത് മനസ്സിലായപ്പോ അവൻ അവൾക്ക് പിന്നാലെ കൂടി. ഇരുവരുടെയും കളിച്ചിരി ഒരു പുഞ്ചിരിയോട് അവൾ നോക്കി നിന്നു. ഡൈച്ചയ ഉറക്കെ വിളിച്ചു ഫ്ലാറ്റിലേക്ക് തുള്ളിച്ചാടി കയറി അവൾ. കൂക്കാതെ കൊച്ചി. ഉള്ളിൽ നിന്നും ഹാളിലേക്കായി വന്നുകൊണ്ട് അവൻ പറഞ്ഞു. ഏച്ചോ എന്നാ പണി? അതും പറഞ്ഞ് അന്ന അവൻ്റെ തോളിലൂടെ കൈയിട്ടു. എന്നാ എൻ്റെ നിലക്കുച്ച് പോയതുകൊണ്ട് അടുക്കള കയറി മേഴുവ. ഒരു ചിരിയോടെ സാം പറഞ്ഞു. മോനെ സാമേ. ബാഗ് റൂമിലേക്ക് വെച്ചു. അമ്മച്ചി അവനെ വിളിച്ചു. ത്രേസി കൊച്ചെ ആളാകെ ക്ഷീണിച്ചല്ലോ. അവൻ അമ്മച്ചി കെട്ടിപ്പിടിച്ച് പറഞ്ഞു. ഒന്ന് പോട കൊച്ചനെ, നിനക്ക് തോന്നുന്നയാ. അല്ല അവർ ഇനി എന്നെത്തും? നീ പറഞ്ഞൊക്കെ കേട്ട് നിലയെ കാണാൻ വന്നതാ ഇവള്. അപ്പൊ അമ്മച്ചിക്ക് കാണണ്ടയോ? വേണം. ആ അതൊക്കെ പോട്ടെ. എന്തേ എൻ്റെ അപ്പൻ ജോൺ കുരിശിങ്കൽ? അവൻ ഒറ്റപ്പിരികം പൊക്കി ചോദിച്ചു. സാമേ നിനക്ക് കൂടുന്നുണ്ട്. അപ്പൻ ഇപ്പൊ വരും, കാർ പാർക്ക് ചെയ്ത് വരും എന്ന് പറഞ്ഞു. അതും പറഞ്ഞ് സാമിൻ്റെ മുറിയിലേക്കായി അമ്മച്ചി കയറിപ്പോയി. പിറകെ തന്നെ അവനെ നോക്കി ചിരിച്ചു അന്നയും. അവനും ഒരു ചിരിയോടെ അടുക്കളയിലേക്ക് നടന്നു ചായ ഉണ്ടാക്കി 4 ഗ്ലാസ്സിൽ പകർന്നു. അതെടുത്തവൻ ഹാളിൽ ടീപ്പോയ്ക്ക് മുകളിൽ കൊണ്ടുവച്ചു. തിരിഞ്ഞു നോക്കിയതും സെറ്റിയിലിരിക്കുന്ന അപ്പച്ചനെ കണ്ട് അവനൊന്ന് ചിരിച്ചു. അപ്പച്ചനും അവനെ നോക്കി ചിരിച്ചു. രൂക്ഷയ്ക്ക് അവിടെ എത്തായിരുന്നു സ്വാമി? അപ്പച്ചൻ ചോദിച്ചു. ഓ, അത്രയും അവൻ പറഞ്ഞുള്ളൂ. കക്ഷിക്ക് അപ്പൻ നല്ല പേടിയാണ്, കൂടെ ബഹുമാനവും. ഇച്ചയ നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങണം. അന്നതും പറഞ്ഞ് അവനടുത്ത് വന്നിരുന്നു. ചാക്കപ്പ് കയ്യിലെടുത്തു. നിനക്കെന്തന്ന വന്നല്ലുള്ളൂ, ഇന്നിനെങ്ങും പോണ്ട. അമ്മച്ചി അങ്ങോട്ട് വന്ന് പറഞ്ഞു. അന്നയുടെ വാശി കൂടി അവർ പരസ്പരം കലയിച്ചും ചിരിച്ചും ആ സഹായനം തള്ളി നീക്കി. മുത്തശ്ശിയുടെ മടിയിൽ തലവെച്ചു ഉമ്മറത്ത് കിടക്കുകയാണ് രൂക്ഷ. അടുത്തായി തന്നെ കലവില കൂട്ടി അമ്മുവും അജുമുണ്ട്. നില മുത്തശ്ശിയുടെ ഒരു വശത്ത് ചുമരിൽ ചാരിയിരിക്കുന്നു. അവളുടെ കണ്ണുകൾ അനുസരണയില്ലാതെ രൂക്ഷിലേക്ക് പാറി വീഴുന്നുണ്ട്. അവനോട് വല്ലാത്ത ഇഷ്ടം തോന്നിയിരുന്നു അവൾക്ക്. മോനെ കണ്ണ, മുത്തശ്ശിയുടെ ശബ്ദമായിരുന്നു അവളുടെ നോട്ടം പിൻവലിച്ചത്. എന്താ മുത്തശ്ശി?
നീ മനയിലേക്ക് പോകുന്നില്ലേ കുട്ടി? അത് കേട്ടതും അവൻ്റെ മുഖഭാവം മാറി. തൻ്റെ ദേഷ്യം അടക്കാൻ അവൻ പാടുപെടുന്ന നോക്കി കാണുകയാണ് നില. ഇല്ല, അങ്ങോട്ട് ഇനി രോക്ഷ പോകില്ല. അവിടെ എനിക്ക് ആരുമില്ല. അങ്ങനെ പറയരുത്, നിന്റെ അമ്മ വീടത്, അവിടെ നിന്റെ അമ്മാവന്മാരുണ്ട്. നീ പഴയതെല്ലാം മറന്ന് അവരെ പോയി കാണു കുട്ടി. മുത്തശ്ശി എന്നെ കൂടുതൽ നിർബന്ധിക്കരുത്. അതും പറഞ്ഞ് അവൻ മുത്തശ്ശിയുടെ മടിയിൽ നിന്നും എഴുന്നേറ്റ് പോയി. കണ്ണേട്ടൻ പറഞ്ഞതിൽ തെറ്റില്ല മുത്തശ്ശി. അത് പറഞ്ഞ് അജുവും അവനും പിന്നിലായി അകത്തേക്ക് നടന്നു. നില, ആ എന്താ മുത്തശ്ശി? മോള് ചെന്ന് അവനെ സമാധാനിപ്പിക്ക്. അവർ പറഞ്ഞിട്ടും അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ താളം ചവിട്ടി നിന്നും. ചെല്ലു കുട്ടി. മുത്തശ്ശിയുടെ ഗൗരവമാർന്ന ശബ്ദം കേട്ട് അവർ അവനടുത്തേക്ക് നടന്നു. മുകളിലായി മുറിയിലേക്ക് നടക്കുമ്പോൾ അവൾ നീട്ടി ശ്വാസം വലിച്ചു. കണ്ണേട്ട. അസ്വസ്ഥയോടെ ജനലോരം പുറത്തേക്ക് നോക്കി നിൽക്കുന്നതിനെ അവൾ പിന്നിൽ നിന്ന് വിളിച്ചു. അവൻ അവളെ ഒന്ന് നോക്കി വീണ്ടും പഴയ പോലെ തിരിഞ്ഞു നിന്നു. കണ്ണേട്ടൻ്റെ പ്രശ്നങ്ങളൊന്നും എനിക്കറിയില്ല, സമാധാനിപ്പിക്കാൻ എനിക്ക് തോന്നില്ല. അവൾ അവനെ നോക്കി പറഞ്ഞതും അവൻ സംശയത്തോടെ വീണ്ടും അവളെ നോക്കി. പിന്നെ നിനക്ക് എന്താ തോന്നുന്നത്? അവൻ അവളെ രൂക്ഷമായി ഒന്ന് നോക്കി ചോദിച്ചു. അത് കേട്ട് അവളിൽ കുറുമ്പ് നിറഞ്ഞു. അതെ ഉണ്ടല്ലോ അതുമെന്ന് പറഞ്ഞ് അവൾ അവനടുത്തേക്ക് നീങ്ങി. ഒരു നിമിഷം അവളുടെ കാപ്പിമിഴികൾ നോക്കി നിന്നു പോയി അവൻ. ആ ഡി പിശാച്! അവൻ്റെ മീശ പിടിച്ചു വലിച്ചു ഓടി അവളുടെ പിന്നായി അവനും ഓടി. പുറത്തേക്കിറങ്ങിയ ഒരു ചിരിയോടെ ആ വലിയ മാവിന് മുന്നിൽ അവൾ നിന്ന് കിതച്ചു. ഒന്ന് ചുറ്റിനും നോക്കി അവനെ കാണാതെ വന്നതും അവൾ കണ്ണുകൾ അടച്ച് സമാധാനിച്ചു. ഒരു ചിരിയോടെ തിരിഞ്ഞു പോകാൻ നിന്നതും മാവിന് പിന്നിൽ നിന്നും ഒരു കൈകൾ അവളെ വലിച്ചു. അവൻ്റെ കൈക്കുള്ളിൽ നിൽക്കുമ്പോൾ അവളാകെ വല്ലാതെയായി. അവളുടെ മുഖത്തെ കുസൃതി മാറി ഭയം നിറഞ്ഞു. തൻ്റെ കണ്ണുകളിലേക്ക് നോക്കി നിൽക്കുന്നതിനെ കാണി അവൾ പരിഭവത്തോടെ മുഖം തിരിച്ചു. അവൻ പെട്ടെന്ന് അവളുടെ കൈ പിടിച്ച് തിരിച്ചു. ആ വിട് വിട് കണ്ണേട്ട വിട്, സോറി. അവൾ ഒച്ച വെച്ചു. ഇനി ഉപദ്രവിക്കുന്നേ? അയ്യോ ഇല്ല, സത്യമില്ല, ഒന്ന് വിടു. അവൻ കൈവിട്ടതും അവൾ അകത്തേക്ക് ഓടി. ഓടിക്കിതച്ചു വരുന്ന നിലയെ കണ്ട് ഭാമ പരിഭ്രമിച്ചു. എന്താ എന്താ മോളെ? അത് പുറത്തൊരു പട്ടിയമ്മേ. തലയും താഴ്ത്തി പറഞ്ഞുകൊണ്ട് അവൾ മെല്ലെ മുറിയിലേക്ക് വലിയാൻ തുടങ്ങി. നില, ഭാമ വിളിച്ചതും കാലുകൾ പിടിച്ചു കെട്ടിയ പോലെ നിന്നു. ആ, അവൾ ബഹുമാനത്തോടെ വിളി കേട്ടു. അപ്പും അപ്പച്ചിയൊക്കെ വരുന്ന്. അത് കേട്ടതും ഭാമ പറയുന്നു അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. കണ്ണേട്ടനോടൊന്ന് അകലം കാണിക്കണം. നീ പറഞ്ഞെന്ന് എനിക്കറിയാം, പക്ഷേ അപ്പു അവൾക്കൊന്നും അറിയില്ല. അവളുടെ വരുമ്പോൾ നിങ്ങൾ അകൽച്ചയിലാണെന്ന് തോന്നണം അവൾക്ക്. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? അവളായി എന്ന നിലയ്ക്ക് തലയാട്ടി. എന്നെ അമ്മുവിൻ്റെ റൂമിലേക്ക് പൊക്കോളൂ. നാളെ രാത്രി കാർത്തിക ദീപാരാധന ഉണ്ടാകും. ഇന്ന് ചെറിയ ചില ചടങ്ങുകളുണ്ട്. അമ്മുവിൻ്റെ കയ്യിൽ നിനക്ക് വേണ്ട സാധനങ്ങളുണ്ട്. അവൾ അമ്മുവിൻ്റെ മുറിയിലേക്ക് നടന്നു. വാതിൽ തള്ളി തുറന്നതും അമ്മുവിൻ്റെ അവസ്ഥ കണ്ട് ചിരിച്ചു പോയി അവൾ. നിലയുടെ ശബ്ദം കേട്ട് മേക്കപ്പ് ഇട്ടുകൊണ്ടിരുന്ന അമ്മു തലയുയർത്തി അവളെ നോക്കി. എഴുതി എങ്ങനെയുണ്ട്? മുഖം നിറയെ ഫേഷ്യൽ വാരിത്തേച്ച് വെളുപ്പിച്ചു. കവിളിരുഭാഗത്തും കട്ടിൽ ബ്ലഷ് ചെയ്തു. ചുണ്ടിൽ കട്ടി ലിപ്സ്റ്റിക് വരഞ്ഞു. അവൾക്ക് അമ്മുവിനോട് സഹതാപം തോന്നി. അമ്മുക്കുട്ടിക്ക് ചേച്ചിട്ട് തരാം, മോള് മുഖം കഴുകി വാ. അപ്പോൾ അത്രയ്ക്കും ബോറായില്ലേ? ഇതൊന്നും എനിക്ക് ശീലമല്ല. പിന്നെ അപ്പൂച്ചി വരുമ്പോഴേ ഇതൊക്കെ ഇടാറ്. അല്ല, ഇതൊന്നും ഞാൻ ഇടാറില്ല. എന്നാൽ ഞാൻ മുഖം കഴുകി വരുമ്പോഴേക്കും ചേച്ചി ധാവണി ഉടുക്കും. ചുവപ്പും കറുപ്പും ചേർന്ന ഗോൾഡൻ ബോർഡറുള്ള ധാവണി നിലയുടെ കൈകളിൽ വെച്ചു. അമ്മ പുറത്തേക്ക് നടന്നു. അവൾ ആ ധാവണിയിലേക്ക് നോക്കി. അച്ഛനുള്ളപ്പോഴാണ് ഇതുപോലെ ഒരുങ്ങിയത്. അവൾ ഓർത്തു. ആ നാളുകൾ ഓർക്കി അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മ വന്നപ്പോഴേക്കും നില ധാവണി ധരിച്ചിരുന്നു. അതിനൊത്ത ജിമിക്കും കുഞ്ഞുമാലയും ഇട്ടു. വിടർന്ന കണ്ണുകൾ വാലിട്ടെഴുതി ഒരു കുഞ്ഞു പൊട്ടും. അവളുടെ ഒരുക്കം തീർന്നിരുന്നു. അമ്മ അവളെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. അമ്മു എന്താ ഇങ്ങനെ നോക്കുന്നേ? എൻ്റെ ഏട്ടത്തെ സുന്ദരിയാ, കണ്ണു തട്ടാതിരിക്കട്ടെ. അമ്മ അവളുടെ തല ഒഴിഞ്ഞ് ഞൊട്ട പൊട്ടിച്ചു പറഞ്ഞു. നിന്ന് കൊഞ്ചാതെ പെണ്ണെ, വാ ചേച്ചി ഒരുക്കാം. അതെ, ബോർഡിലെ പച്ച കളർ ധാവണിയിൽ അമ്മുവും സുന്ദരിയായിരുന്നു. ജോലി കഴിഞ്ഞ് ഫ്ലാറ്റിലേക്ക് പോകുമായിരുന്നു ശ്യാം. പോകുന്ന വഴിയാണ് നിലയെ കണ്ടിട്ട് പോകാമെന്ന് തോന്നിയത്. അവൻ ഫ്ലാറ്റിലേക്ക് കയറി നേരെ അടുക്കളയിലേക്ക് നടന്നു. നില അവിടെ പുറംതിരിഞ്ഞ് നിൽക്കുന്ന പെൺകുട്ടിയെ എടുത്തുയർത്തിക്കൊണ്ട് അവൻ വിളിച്ചു കൂകി. ഏയ്, താൻ ഏതാ? താ ഇറക്കടൂ. ശബ്ദത്തിലെ വ്യത്യാസം മനസ്സിലായതും അവൻ അവളെ താഴേക്കിട്ടു. അവൾ നടുവും കുത്തി വീണു. അയ്യോ കർത്താവിൻ്റെ, എന്നാടാ യൂദാസെ കൊല്ലുവോ നീ ഏതാ? അവന് ദേഷ്യം നോക്കി അവൾ ചോദിച്ചു. നീ ഏതാടി? ഇതെന്റെ ഇച്ചാൻ്റെയും ഏട്ടൻ്റെയും ഫ്ലാറ്റാ. അവൻ അവൾക്ക് നേരെ ചാടിക്കളിച്ചു. കർത്താവാണ് നിന്നെ ഞാൻ കൊല്ലും, ഇറങ്ങിപ്പോടാ. എൻ്റെ നടുവ്. അമ്മച്ചി അമ്മച്ചി. അവനോട് ദേഷ്യപ്പെട്ടു. അവൾ വേദനയെടുത്ത് കൂവി. എന്താ അന്ന, എവിടെയാണ് നിന്നെ കൊണ്ടൊരു സമാധാനം ഇല്ല. അതും പറഞ്ഞ അടുക്കളയിലേക്ക് വന്ന അമ്മച്ചി കാണുന്നത് നടുവിന് കൈവച്ചിരിക്കുന്ന അന്നയെയാണ്. അടുത്ത് തന്നെ ശ്യാമു നിൽപ്പുണ്ട്. നീ ഏതാടാ? അമ്മച്ചി, ഞാൻ നിലയുടെ ഫ്രണ്ടാ, തൊട്ടടുത്ത ഫ്ലാറ്റിലെ. അവരെല്ലാം എന്തേ? മോനെ, ഞാൻ സാമിൻ്റെ അമ്മച്ചിയാ. കണ്ണൻ നിലയും രാവിലെ പോയിരുന്നല്ലോ, അവൻ പുറത്തേക്ക് പോയതാ. ഈ കൊച്ചി എന്നെന്തേലും ഒപ്പിച്ചോ? ഇല്ല അമ്മച്ചി, ഞാൻ എന്നാ പോട്ടെ, ഇച്ചാൻ വരുമ്പോൾ ശ്യാം വന്നിരുന്ന് പറഞ്ഞാൽ മതി. തിരിഞ്ഞു പോകുമ്പോൾ അവനിരിക്കുന്ന അന്നയെ നോക്കി. പോടാ പട്ടി. അവന് മാത്രം കാണാൻ പാകി അവൾ ചുണ്ടുകൾ അനക്കി. ഹലോ, ഡോക്ടർ വിഷ്ണു അല്ലേ? അതെ ഡോക്ടർ, നിങ്ങൾ വൈകലക്ഷ്മി എന്ന ഒരു രോഗിയെ ചികിത്സിക്കുന്നുണ്ടോ? എതിരെയുള്ള ചോദ്യം. അവൻ പെട്ടെന്ന് ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് നിന്നു. ഇല്ല, ഇതാരാ? പറഞ്ഞു കഴിഞ്ഞതും ഫോൺ കട്ടായിരുന്നു. വൈഗ ജീവിച്ചിരിക്കുന്നത് പോലും ആർക്കും അങ്ങനെ അറിയില്ല. അപ്പൊ പിന്നെ ആരാവും? ഉടനെ അവൻ നിലയെന്ന് എഴുതിയ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തു. സന്ധ്യയോട് അടുക്കാനായപ്പോഴായിരുന്നു വീട്ടിൽ ദീപങ്ങൾ കൊണ്ട് അലങ്കരിക്കാനിരുന്നത്. എല്ലാവർക്കും അവളെ കൂടെ കൂടുതൽ വെറുപ്പുണ്ടെങ്കിലും ഭാമയെ പേടിച്ചാരുമൊന്നും പറയുന്നുണ്ടായിരുന്നില്ല. വീടിന് ചുറ്റുമുള്ള വിളക്കുകളിൽ ദീപം തെളിയിച്ചു. അവൾ തുളസിത്തറേൻ്റെ അടുത്തേക്ക് നടന്നു. അതിനു ചുറ്റും വിളക്ക് വെച്ചു. ദീപം തെളിയിച്ചു. തിരിഞ്ഞു നടന്നു തുടങ്ങിയെന്ന് പിന്നിലൊരു കാർ ഇരുമ്പലോടെ വന്നു നിന്നു. എല്ലാവരുടെയും ശ്രദ്ധ അതിലേക്ക് തിരിഞ്ഞു. കാറിന്റെ ഫ്രണ്ട് സീറ്റിൽ നിന്നും രൂക്ഷും അജുവും ഇറങ്ങി. പിന്നാലെ സീറ്റിൽ നിന്നും ഇളം പിങ്ക് നിറത്തിലുള്ള ചുരിദാർ അണിഞ്ഞ് വെളുത്ത് മെലിഞ്ഞൊരു പെൺകുട്ടി ഇറങ്ങി. അപ്പുവച്ചി.
ആ പെൺകുട്ടിയെ കണ്ടതും അമ്മ അവളുടെ അടുത്തേക്ക് ഓടിയിരുന്നു. അപ്പുവിനെ കണ്ട് ശോഭയുടെ കണ്ണുകൾ തിളങ്ങി. അവർ അവളുടെ അടുത്തേക്ക് പെട്ടെന്ന് നടന്നു. മോളെ, ആൻറ്റി സുഖാണോ? മോൾക്ക് സുഖാണോ? കുട്ടി വല്ലാതെ ക്ഷീണിച്ചു. അത് ആൻറ്റിക്ക് തോന്നുന്നതാ. അല്ല, എവിടെ രൂക്ഷ്? നീ പറഞ്ഞ ആള് ദേ നിന്റെ മുന്നിൽ കാണുന്ന ആള് തന്നെ. അതും പറഞ്ഞ് രൂക്ഷ് അവളെ ചേർത്ത് പിടിച്ചു. ഇതാണ് കക്ഷി മിസ്സസ് രൂക്ഷ്. നില അത്ഭുതത്തോടെ അവനെ നോക്കി. അപ്പുവിൻ്റെ പ്രതികരണങ്ങൾ എന്താവുമെന്ന് അവളൊരു നിമിഷം ഭയന്നു. ആ ആള് സുന്ദരിയാണല്ലോ, കുട്ടി പേടിക്കണ്ട. എൻ്റെ മുറച്ചെറുക്കനെ അടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞ് ഞാൻ വില്ലത്തി വേഷമൊന്നും കെട്ടാൻ പോണില്ല. ആ ഒന്ന് ഏറി വിടൂ, മസിലും പിടിച്ചു നിൽക്കാതെ. അപ്പു ചിരിയോടെ പറഞ്ഞതും നില അവൾക്ക് നേരെ ഒന്ന് പുഞ്ചിരിച്ചു. വന്ന കാലം നിൽക്കാതെ അകത്തേക്ക് വാ മോളെ. ശാന്തിയായിരുന്നു. എല്ലാവരും സന്തോഷത്തോടെ അകത്തേക്ക് കയറി. വാ ചേച്ചി, അപ്പു വിളിച്ചതും അവൾ ഒഴിഞ്ഞു മാറി. മോള് നടന്നു, ഞാൻ ഒന്ന് ഫോൺ വിളിക്കട്ടെ. നില അത് പറഞ്ഞ് തിരിഞ്ഞു നിന്നു. ഫോൺ എടുത്ത് വിഷ്ണുവിൻ്റെ നമ്പർ വിളിച്ചു. ഹലോ നില. ആരാ? ആരാ ഏട്ടാ അത്? അവരെന്തിനു ചേച്ചി അന്വേഷിക്കുന്നേ? നമുക്ക് കണ്ടുപിടിക്കാൻ നില. പിന്നെ നീ പെട്ടെന്ന് തിരിച്ചു വരണം. ചേച്ചിയുടെ കണ്ടീഷൻ മോശമായിക്കൊണ്ടിരിക്കുക. അവൾക്ക് പെട്ടെന്നൊരു ബെറ്റർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. ഞാൻ വന്നേക്കേട്ടാ. അവൾ നോക്കിക്കോണേ. അവൻ പെട്ടെന്ന് തന്നെ ഫോൺ ഉപയോഗിച്ച് വെച്ചിരുന്നു. അവൾ വിഷ്ണുവിനെ കുറിച്ച് ഓർത്തു. ബാംഗ്ലൂരിൽ വന്നപ്പോൾ ആദ്യം തന്നെ ചെന്ന് പെട്ടത് വിഷ്ണുവേട്ടൻ്റെ മുന്നിലാണ്. അദ്ദേഹത്തിൻ്റെ കാരുണ്യം അതുകൊണ്ട് മാത്രം ഇന്നും എൻ്റെ ചേച്ചി ജീവിച്ചിരിക്കുന്നു. ഇനി അധികം സമയമില്ല. ആരും അവൾ അന്വേഷിക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായാണ് ഇന്ന് വിഷ്ണുവേട്ടൻ്റെ കോൾ വന്നത്. നിലഞ്ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയതും തന്നെ നോക്കി കൈപിണച്ച് കെട്ടി നിൽക്കുന്നവനെ കാണേ അവൾ നെറ്റി ചുളിച്ചു. എന്താ അഞ്ജു? ഏയ്, നിന്റെ ഒറ്റയ്ക്കുള്ള നിൽപ്പും സംസാരം കണ്ട് വന്നതാ. എന്താ ഇപ്പോ ഇത്രയ്ക്ക് ആലോചിക്കാൻ? ഏയ് ഒന്നില്ല, അജു പോകാൻ നോക്കും, അവർ അന്വേഷിക്കും. നില, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താ ഇപ്പോ എങ്ങനെ ചോദിക്കാൻ? ഞാൻ കൂടുതൽ കള്ളങ്ങൾ പറയണ്ട, താൻ കൂടുതൽ കള്ളങ്ങൾ പറയണ്ട. ഞാൻ അറിയുന്ന നില ഇങ്ങനെയല്ല. ഏട്ടൻ എല്ലാ കാര്യവും എന്നോട് അപ്പനോട് പറഞ്ഞു. അജു പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്ത് നോക്കി. അവിടെ വലിയ ഭാവവ്യത്യാസമില്ല. നിനക്ക് വിഷമില്ലേ? എന്തിന്? എല്ലാം അറിഞ്ഞല്ലേ ഞാനിതിന് സമ്മതിച്ചത്. നിനക്ക് എന്ത് പറ്റി നില? പ്ലീസ് എന്നോട് കൂടുതലൊന്നും ചോദിക്കല്ലേ, എനിക്കൊന്നും പറയാൻ കഴിയില്ല. പിന്നെ അവൻ കൂടുതലൊന്നും ചോദിക്കാൻ നിന്നില്ല. അവളൊന്ന് നോക്കി അവനകത്തേക്ക് നടന്നു. അവൾ ഉമ്മറത്തെണ്ണയിലിരുന്നു. കണ്ണുകളടച്ചു. തൻ്റെ കുടുംബത്തോടൊപ്പമുള്ള നല്ല നിമിഷങ്ങൾ അവളുടെ മനസ്സിൽ മികവോടെ തെളിഞ്ഞു.